ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ സഭ ഇന്ന് ആഘോഷിക്കുകയാണ്. വിശുദ്ധ ബലിമധ്യേ നമ്മൾ വായിക്കുന്ന വിശുദ്ധ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഒൻപതാം പിയൂസ് മാർപ്പാപ്പയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ലൂർദിൽ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വിശുദ്ധ ബെർണദീത്താക്കയോട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നാണ്. പിശാചിന്റെ തല തകർക്കുവാൻ മനുഷ്യരിൽ നിന്ന് ദൈവം താൽ കരുതപ്പെട്ട പരിശുദ്ധിയുടെ നിറകുടമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോ പരിശുദ്ധ മറിയത്തെ നമ്മൾ ദൈവത്തിന്റെ കൃപ നിറഞ്ഞവളെ എന്നല്ലേ മാലാഖ അഭിസംബോധന ചെയ്യുന്നത്? എന്താണ് കൃപ? കൃപ എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയല്ലേ? ക്രിസ്തുവിനാൽ നിറയപ്പെട്ടവൾ പരിശുദ്ധ മറിയം. കൃപ ഭൂമിയിലേക്ക് വരുവാൻ വേണ്ടി സ്വർഗം കരുതി വച്ചിരുന്നതാണ് പരിശുദ്ധ അമ്മയെ. നമ്മൾ അമ്മയെ പ്രത്യേകമായിട്ട് വണങ്ങുന്നു. അമ്മയെ നമ്മൾ പ്രത്യേകമായിട്ട് ജപമാല പ്രാർത്ഥനയിലൂടെ വണങ്ങുന്നു. അമ്മയുടെ മാധ്യസ്ഥ നമ്മൾ അപേക്ഷിക്കുന്നു. ഇന്ന് അമ്മയുടെ തിരുനാൾ, അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോ അമ്മയിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്നതുപോലെ അമ്മയിലേക്ക് നമ്മുടെയൊക്കെ കുടുംബ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്, ഞങ്ങളുടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത പ്രതിസന്ധികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്, നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ ആഗ്രഹം നിവർത്തിച്ചു തരാൻ അമ്മേ മാതാവേ ഈശോയോട് പ്രാർത്ഥിക്കണമേ.
രോഗത്തിൽ സൗഖ്യം ലഭിക്കാൻ അമ്മേ മാതാവേ ഈശോയോട് പ്രാർത്ഥിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട്. ആ ദമ്പതിമാർ നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവേ, ആ ദമ്പതിമാർക്ക് നീ കുഞ്ഞുങ്ങളെ നൽകണമേ. പഠിക്കാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുണ്ട്. മാതാവേ, ആ മക്കൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. കടബാധ്യതകളാൽ മറ്റു പ്രയാസങ്ങളാൽ അസ്വസ്ഥപ്പെടുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ ഈ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിനത്തിൽ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.